ഭാഗങ്ങളും ചേർന്ന ദൃശ്യങ്ങളാണ്.
Yes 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 yes.
വെള്ളക്കറ.
Nimesh, ഷിരൂരിൽ കഴിഞ്ഞ അഞ്ച് ദിവസം നടക്കുന്ന ക്രെയിൻ ഉപ
ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തി. മാസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് അർജുന്റെ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ഇതിലൊരു മൃതദേഹവുമുണ്ടെന്നാണ് ലഭ്യമായ വിവരം. നിലവിൽ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ലോറി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹം അർജുന്റെ ആണെന്നാണ് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അർജുന്റെ ലോറിയുണ്ടെന്ന് കരുതുന്ന ഭാഗത്ത് ലോഹഭാഗം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടാണ് തെരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചത്. അതിനുശേഷമാണ് അർജുന്റെ ലോറിയുടെ എന്ന് തോന്നിക്കുന്ന പല ഭാഗങ്ങളും കണ്ടെത്തിയത്. അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയിരിക്കുന്നത്. ഉള്ളിലെ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ദീർഘനേരം ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് പുഴയിലെ മണ്ണ് നീക്കം ചെയ്തതിനു ശേഷമാണ് പരിശോധനകൾ പുനരാരംഭിച്ചത്. കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യം കൊണ്ടാണ് നേരത്തെ തിരച്ചിൽ പാതി വഴിയിൽ നിർത്തേണ്ടി വന്നത്. രാവിലെ പതിനൊന്നരയോടുകൂടി ഇപ്പോൾ ലോറി കണ്ടെത്തിയ ഭാഗം ഏതാണ്ട് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് ഇവിടെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മണിയോടുകൂടി ലോറിയുടെ ക്യാബിൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ നിന്ന് കിട്ടിയത് അസ്ഥിയുടെ ഭാഗമാണെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ.